സാഹസിക വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനൊരുങ്ങി സംസ്ഥാന ടൂറിസം വകുപ്പ്. അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ ഉൾപ്പെടെ നാല് അന്താരാഷ്ട്ര മേളകൾ സംസ്ഥാനത്ത് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിവിധങ്ങളായിട്ടുള്ള അന്താരാഷ്ട്ര സാഹസിക ഫെസ്റ്റിവലുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഒരു കലണ്ടർ, തുടക്കത്തിലുള്ള ഒരു കലണ്ടർ തന്നെ പ്രഖ്യാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ പലപ്പോഴും ഉയർന്നു വന്നൊരു വിമർശനം, ഒരു പരിപാടി നടക്കുന്നതിൻ്റെ ഒരു മാസം മുമ്പാണ് നമ്മളിത് അറിയിക്കുന്നത്. അതിന് പകരം വളരെ നേരത്തെ തന്നെ ഒരു കലണ്ടർ നിശ്ചയിക്കുകയാണ്. ഈ കലണ്ടർ വെച്ച് മാർക്കറ്റിംഗ് നടത്താനും ലോകത്തുള്ളവരെ, വിദേശ സഞ്ചാരികളെ ഇങ്ങോട്ട് കൊണ്ടുവരാനും സാധിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ആലോചിക്കുന്നത്. ഇത്തരം ഫെസ്റ്റിവലുകളിലൂടെ നിരവധി വിദേശ താരങ്ങളും നമ്മുടെ രാജ്യത്ത് ഉള്ളവരൊക്കെ തന്നെ ഇവിടെ എത്തുന്നൊരു സ്ഥിതി വരും. അപ്പോൾ ചില അന്താരാഷ്ട്ര മത്സരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഇടുക്കി വാഗമണിൽ ഇൻ്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് കോമ്പറ്റീഷൻ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. നമ്മുടെ വർക്കലയിൽ ഇൻ്റർനാഷണൽ സർഫിംഗ് കോമ്പറ്റീഷൻ സംഘടിപ്പിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. International Mountain Cycling Championship MTB Kerala 7th edition വയനാട്ടിലെ മാനന്തവാടിയിൽ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇങ്ങനെ മൂന്ന് ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനുകൾ നമ്മുടെ സംസ്ഥാനത്ത് നടത്താൻ ഉദ്ദേശിക്കുന്നത് വളരെ നേരത്തെ തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ ഇന്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ 2024 ഇടുക്കി വാഗമണിൽ സംഘടിപ്പിക്കും.
അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ 2024-ന് വാഗമൺ വേദിയാകും.
International paragliding festival 2024 March 14, 15, 16, 17 തീയതികൾ
March 14 മുതൽ 17 വരെയാണ് ഫെസ്റ്റിവൽ. 15-ലധികം രാജ്യങ്ങളിൽ നിന്ന് അന്തർദേശീയ തലത്തിൽ പ്രശസ്തരായ 100-ലധികം ഗ്ലൈഡർമാർ പരിപാടിയുടെ ഭാഗമാകും.
ഇടുക്കി ജില്ലയിലെ വാഗമണിൽ വെച്ച് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ടൂറിസം വകുപ്പിന് കീഴിലുള്ള Kerala adventure tourism promotion society,
കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ഇടുക്കി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായി പാരാഗ്ലൈഡിംഗ് അസോസിയേഷൻ of ഇന്ത്യയുടെ സാങ്കേതിക പിന്തുണയോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
Idukki ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായി പാരാഗ്ലൈഡിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ എന്നിവരുടെ സാങ്കേതിക പിന്തുണയോടെയും പരിപാടി സംഘടിപ്പിക്കും.
ഇതുകൂടാതെ സാഹസിക ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവൽ മാർച്ചിൽ തിരുവനന്തപുരം വർക്കലയിലും MTB Kerala 2024 ഏഴാം പതിപ്പ് ഏപ്രിലിൽ വയനാട് മാനന്തവാടിയിലും മലബാർ റിവർ ഫെസ്റ്റിവൽ ജൂലൈയിൽ കോഴിക്കോട് ചാലിപ്പുഴയിലും ഇരവഴിഞ്ഞിപ്പുഴയിലും നടത്താൻ തീരുമാനിച്ചതായി മന്ത്രി അറിയിച്ചു.